നമ്മുടെ നാട്ടുകാരനായ കിള്ളി സ്വദേശി മൂന്ന് വയസ്സുള്ള മുഹമ്മദ് തസ്മീർ മജ്ജ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്ര ശസ്ത്രക്രിയ അനിവാര്യമാവുന്ന ഒരു രോഗാവസ്ഥയിലാണ്. ആ കൊച്ചുമോനെ സഹായിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും നമ്മളെല്ലാം ഏറ്റെടുക്കണം എന്ന സന്ദേശമാണ് ഇവിടെ Matha institute of medical technology നൽകുന്നത്. Matha institute of medical technology സംഘടിപ്പിക്കാൻ പോകുന്ന സയൻസ് ഫെസ്റ്റിൻ്റെ പ്രവർത്തനത്തിനിടയിലാണ് മുഹമ്മദ് തസ്മീറിനെ സഹായിക്കാനുള്ള പ്രവർത്തനവും ഏറ്റെടുക്കുന്നത്. ഇന്നിവിടെ ബിരിയാണി ചലഞ്ച് നടത്തി പരമാവധി തുക സംഭരിക്കാനാണ് ഈ സ്ഥാപനത്തിലെ അധ്യാപകരും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ചേർന്ന് ശ്രമം തുടങ്ങുന്നത്. ഈ സംരംഭം മാതൃകാപരമാണ്, അനുകരണീയമാണ്. ഈ പാത പിന്തുടർന്ന് മുഹമ്മദ് തസ്മീറിൻ്റെ ചികിത്സയ്ക്കാവശ്യമായ പണം നൽകുവാൻ, സംഭാവന നൽകാൻ എല്ലാ വിഭാഗം ജനങ്ങളും തയ്യാറാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട M L A, B J പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ സന്തോഷ് ചേട്ടൻ, മാതാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ, മറ്റ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമുക്കറിയാം നമ്മുടെ നാട്ടുകാരനായ മുഹമ്മദ് തസ്മീറിൻ്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കാട്ടാക്കടയിൽ ആരും ചെയ്യാത്ത ഒരു കാര്യമാണ് Matha institute of medical technology ഇവിടെ സംഘടിപ്പിക്കുന്ന ബിരിയാണി ചലഞ്ച്. ബിരിയാണി ചലഞ്ചിലൂടെ മാത്രമല്ല, മാതാ കോളേജ് ഒട്ടനവധി ആതുര സേവനങ്ങൾ ഈ കാലയളവിൽ നമ്മുടെ പ്രദേശത്തും മറ്റ് സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ മാറ്റിവെക്കുകയാണ്. കാട്ടാക്കടയിൽ നമുക്കെല്ലാവർക്കും വളരെ സന്തോഷത്തോടെ നമുക്ക് പറയാം, ഈ സ്ഥാപനം ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം വൻ വിജയമാകും. അതുപോലെ തന്നെ എല്ലാവിധ ഈ പ്രവർത്തനം ഏറ്റെടുത്ത ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാട്ടാക്കട കിള്ളി കൂന്താണിയിൽ തൗഫീക്ക് എന്നയാളുടെ മകൻ മൂന്ന് വയസ്സുകാരനായ കുട്ടി ക്യാൻസർ ബാധിതനായി ഇപ്പോൾ ചികിത്സയിലാണ്. കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലാണ് അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ചികിത്സയ്ക്ക് സാധാരണ തുക മതിയാവില്ല. ഏതാണ്ട് അറുപത് ലക്ഷം രൂപയ്ക്ക് പുറത്ത് ഈ ചികിത്സയ്ക്ക് വേണ്ടി ആവുന്നുണ്ട്. അത് സാധാരണക്കാരായ ആ കുടുംബത്തിന് ഒരിക്കലും അത്രയും തുക എടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരും രാഷ്ട്രീയ ജാതി മതഭേദമന്യേ തന്നെ എല്ലാ ആൾക്കാരും ഒരു പ്രാവശ്യം സഹകരിച്ചുകൊണ്ട് ആ നാട്ടിലൊരു ബിരിയാണി ചലഞ്ച് നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ട് രണ്ടര ലക്ഷത്തോളം രൂപ അവർ സമാഹരിച്ചിരിക്കും, അവിടുത്തെ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാവരും എല്ലാവരും ചേർന്നത്. അപ്പോൾ അങ്ങനെ സമാഹരിച്ച സമയത്ത് ഇങ്ങനെ ഒരു കാര്യം മാതാ കോളേജിൻ്റെ അധികൃതരും അറിയുകയും അവരും ആ കാര്യത്തിൽ സഹകരിക്കാൻ തയ്യാറാവുകയും ചെയ്തു. അവർ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങൾ പല കാര്യങ്ങളായി ചെയ്തു വരികയാണ്. സേവന പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഈ കാര്യവും ചെയ്യാൻ തയ്യാറായി എന്നുള്ളതാണ്. അതിന് യഥാർത്ഥം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഇങ്ങനെ ഒരു ബിരിയാണി ചലഞ്ചിലൂടെ തുക സമാഹരിച്ച് ഈ കുട്ടിക്ക് കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായ ഈ ഇതിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാരെ കൂടി ഈ സമയത്ത് അഭിനന്ദിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ സമയത്ത് ആ കുട്ടി ഒരു കുടുംബത്തിലെ മൂന്ന് മൂന്ന് വയസ്സായ കുട്ടി ഇന്ന് അറിഞ്ഞത് ശരിയാണ് എങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് താൽക്കാലികമായി ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ്. തുക കെട്ടിവെക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ താൽക്കാലികമായി ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ആ തുക കിട്ടിയ കെട്ടിവെച്ചതിന് ശേഷം വീണ്ടും ആ രോഗിയെ അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ തുക നമുക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. അതിന് ഇന്നാട്ടിലെ നല്ലവരായ നാട്ടുകാർ അവർ ചെയ്യുന്ന ഒരു രൂപ പോലും ചിലപ്പോൾ സഹായിക്കാൻ കഴിഞ്ഞാൽ അത് ഈ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഉതകും. അതിനുവേണ്ടി ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.